aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പള്ളിയോടങ്ങളും കണ്ട് ആറന്മുള വള്ളസദ്യയും കഴിച്ച് ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്നതും പഞ്ചപാണ്ഡവർ ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള പാണ്ഡവ ക്ഷേത്രങ്ങളും കണ്ട് കവിയൂർ ഗുഹാക്ഷേത്രവും പാണ്ഡവർ കാവ് ദേവീക്ഷേത്രവും കണ്ട് ഒരു മഹാഭാരത തീർത്ഥാടന യാത്രയ്ക്കായി കെഎസ്ആർടിസി ക്ഷണിക്കുന്നു. പ്രശസ്ത സൽക്കാരമായ ആറന്മുള വള്ളസദ്യയ്ക്ക് തുടക്കമാവുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ പ്രശസ്തമായ ആറന്മുള വള്ളസദ്യയും പാണ്ഡവ ക്ഷേത്ര ദർശനവും ചേർത്തിണക്കി കെഎസ്ആർടിസിയുടെ ബഡ്ജറ്റ് ടൂറിസം സെല്ലിന്റെ മഹാചരിത്രത്തിലൂടെയുള്ള ഒരു യാത്രയാണ് കെഎസ്ആർടിസി ഒരുക്കുന്നത്. ഓഗസ്റ്റ് 18-ന് രാത്രി 8-ന് നിലമ്പൂർ കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്ന് യാത്ര പുറപ്പെടും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 40 പേർക്ക് മാത്രമാണ് ഈ ദിവസത്തിൽ സീറ്റ് ലഭ്യമാക്കുക. സീറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനായി 9447436967 എന്ന നമ്പറിലോ 7012968595 എന്നീ നമ്പറുകളോ ബന്ധപ്പെടാം. aplusvision, Nilambur.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.